സമസ്തയും പാണക്കാട് കുടുംബവും തമ്മിലുള്ളത് രക്തബന്ധമാണെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. അത് ഉപേക്ഷിക്കാനോ മറക്കാനോ ആവില്ല. പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ രൂപീകരിച്ചത് സമസ്തയെ ശക്തിപ്പെടുത്താനാണെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ആദ്യ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അകൽച്ചയുടെയും വിദ്വേഷത്തിൻ്റെയും മതങ്ങൾ തമ്മിൽ യോജിക്കേണ്ടതല്ല, അകറ്റി നിർത്തേണ്ടപ്പെടേണ്ടവരാണെന്നൊക്കെയുള്ള ചില ചിന്തകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉയർന്നു വരുന്നൊരു സമയത്ത് ഇസ്ലാമിൻ്റെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രകടനപരതക്കപ്പുറത്ത് ഉള്ളിൻ്റെ ഉള്ളിലെ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന മുഹൂർത്തമായിട്ടാണ് ചരിത്രം വിലയിരുത്തുന്നത്. ചരിത്രത്തെ പലരും മായ്ച്ച് കളയാൻ ശ്രമിക്കുന്നുണ്ടാകും, പക്ഷേ ചരിത്രം അവിടെ തന്നെ നിൽക്കും. കല്ലിൽ കൊത്തിവെച്ചതുപോലെ ആര് മായ്ക്കാൻ ശ്രമിച്ചാലും ചരിത്രത്തെ മായ്ക്കാൻ സാധ്യമല്ല.
സമസ്തയും പാണക്കാട് കുടുംബവും തമ്മിലുള്ള പരമ്പരാഗതമായ ബന്ധം സൂചിപ്പിച്ചായിരുന്നു സാദിഖലി തങ്ങളുടെ പ്രസംഗം. സമസ്തയുടെ പോഷക ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സമാന്തര വിഭാഗമാണ് പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ എന്ന് ആരോപിച്ചവർക്കുള്ള മറുപടിയും തന്റെ പ്രസംഗത്തിലൂടെ പരോക്ഷമായി തങ്ങൾ നൽകി. പല പ്രതിസന്ധി കാലത്തും സമസ്തയുമായുള്ള ബന്ധം പാണക്കാട് കുടുംബം കാത്തുസൂക്ഷിച്ചിരുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ സമസ്തയെ ശക്തിപ്പെടുത്താൻ പാണക്കാട് കുടുംബം രംഗത്തിറങ്ങിയിട്ടുണ്ടെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് PK Kunhalikutty പറഞ്ഞു. മതസംഘടനകളും രാഷ്ട്രീയ രംഗത്ത് മതേതരത്വ നിലപാടുള്ളവരും യോജിച്ചു നിൽക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാജ്യത്ത് ഇവിടെ മതസഹിഷ്ണുത വേണം. അതുകൊണ്ട് മതസൗഹാർദ്ദം പറയുന്നവരും മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നവരുമായ ആളുകളൊക്കെ നമുക്ക് യോജിക്കാൻ കഴിയും. അല്ലാതെ വർഗീയത, വിഭാഗീയത പ്രചരിപ്പിക്കുന്ന വർഗീയ ശക്തികളുമായി യോജിക്കാൻ കഴിയില്ല, തീവ്രവാദവുമായി യോജിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നിലയിൽ പുരോഗതി പ്രാപിച്ച് മത സാമൂഹിക സാംസ്കാരിക രംഗത്തും അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് പാർലമെൻറ്റും അസംബ്ലിയൊക്കെ ഉപയോഗപ്പെടുത്തി സമൂഹത്തിന് നേട്ടമുണ്ടാക്കി കൊണ്ടുപോകാനുമൊക്കെയായി നമുക്കറിയാം, സമുദായത്തിന് ശരിയായ നേതൃത്വം ആവശ്യമുണ്ട്.
സയ്യിദ് നിസാർ അഹമ്മദ് ഹസനി ഖാദിരി ഉദ്ഘാടനം ചെയ്തു. പാണക്കാട് സാദിഖലി തങ്ങൾ ഉൾപ്പെട്ട പാണക്കാട് കുടുംബം ഖാദിമാരായ 1500-ലധികം മഹല്ലുകളുടെ പ്രതിനിധികളാണ് കോഴിക്കോട് സരോവരത്ത് നടന്ന സംഗമത്തിന് എത്തിയത്. സമസ്ത ജനറൽ സെക്രട്ടറി K Alikutty മുസ്ലിയാരാണ് പതാക ഉയർത്തിയത്. സമസ്ത മുശാവറ അംഗങ്ങളും പാണക്കാട് കുടുംബാംഗങ്ങളും സംബന്ധിച്ചു. Riyas KMR, Kerala Vision News, Kozhikode.